അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കോണുകളിലും പാലിക്കേണ്ട മര്യാദകൾ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു മര്യാദയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാം. ലാ യുശീറു അഹദുക്കും ഇലാ അഖീഹി ബിസ്സിലാ, നിങ്ങളിൽ ഒരാളും കാര്യത്തിലോ തമാശ ആയിക്കൊണ്ടോ തൻ്റെ സഹോദരന് നേരെ ആയുധം ചൂണ്ടരുത്. ഇന്നഹു ലാ യദ്രി ലഅല്ല ശൈത്താന യൻസിഉ ഫീ യദിഹി, അതായത് ശൈത്താൻ അവിടെ ഇടപെടുകയും വസ്വാസ് ഉണ്ടാക്കി അവനെ തെറ്റിലേക്ക് എത്തിക്കുമോ എന്ന് അവനെ അറിയുകയില്ല. അങ്ങനെ അവൻ നരകത്തിന് അർഹനായി തീരുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നാം ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. നാം ഒരു വ്യക്തിക്ക് ഒരു കത്തിയോ മറ്റോ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മൂർച്ചയുള്ള ഭാഗം കൊടുക്കാതെ പിടിയുടെ ഭാഗം കൊടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് ധാരാളം ആളുകൾ തമാശ എന്നോണം ചെയ്യുന്ന കാര്യമാണ് വാഹനമോടിക്കുമ്പോൾ വേഗത്തിൽ വന്ന് തൻ്റെ സഹോദരനെ പേടിപ്പിക്കാൻ വേണ്ടി അവൻ്റെ അരികിലൂടെ വാഹനം ഓടിക്കുക എന്നുള്ളത്. ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളിൽ നിന്ന് ഇതുണ്ടാകാൻ പാടില്ല എന്ന് ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നാം ഒരു വടി പിടിച്ച് നടക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമേൽക്കാത്ത രൂപത്തിൽ അതിനെ നേരെ പിടിക്കണമെന്നും അതിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മര്യാദകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.